ഞാനൊരു വേറെ ഒരു ടെക്നിക്ക് പറയും. നമ്മുടെ പ്രകൃതിയിലെ സിദ്ധാന്തങ്ങൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് കാറ്റുള്ള ഒരു സ്ഥലത്ത്, കാറ്റൊക്കെ വീശുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയിൽ എവിടെയെങ്കിലും ഒരു മനോഹരമായ സ്ഥലത്ത് നിൽക്കുക. എന്നിട്ട് ഈ കാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് വീശുന്ന സമയത്ത് നമ്മുടെ വസ്ത്രങ്ങൾ അനങ്ങും, നമ്മുടെ ശരീരത്തിൽ കാറ്റടിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുക, സർവേശ്വര, എൻ്റെ ഉള്ളിലുള്ള എല്ലാ അസുഖങ്ങളും എൻ്റെ മാനസിക തലത്തിലും എൻ്റെ ശാരീരിക തലത്തിലും എൻ്റെ വൈകാരിക തലത്തിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ഈ കാറ്റിൻ്റെ ദേവി നമ്മളിലൂടെ ആവാഹിച്ച് നമ്മളിലൂടെ കടന്ന് ചീത്തകളെ മുഴുവൻ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയട്ടെ. അങ്ങനെ നമ്മൾ ആ കാറ്റിനെ ധ്യാനിച്ച് നിൽക്കുക. കൈയൊക്കെ തുറന്ന്, കാലൊക്കെ കൈ ഒന്ന് തുറന്ന് പിടിക്കുക, കാലുകൾ ക്രോസ് ചെയ്യാതെ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുക. എന്നിട്ട് ഈ കാറ്റിനെ, കാറ്റിലുള്ള കാറ്റിനെ അത് സ്വീകരിക്കുക. ബ്രീസ്, ഇളം തെന്നൽ, അല്ലെങ്കിൽ കാറ്റ് വീശുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൂടെ കടന്നു പോകുന്ന കാറ്റിൽ കൂടെ നമ്മുടെ ശരീരത്തിലെ ഫിസിക്കൽ ബോഡിയിലെ എനർജി ബോഡികളിലെ അതുപോലെ തന്നെ എനർജി സെൻറ്ററുകളിലെ ചീത്തയായിട്ടുള്ള ഊർജങ്ങളെ, രോഗം വരുത്തുന്നതും ശരീരത്തിന് രോഗം വരുത്താൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ ശരീരത്തിന് സൗഖ്യമില്ലെങ്കിൽ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ഊർജങ്ങളെയും അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടായിട്ടുള്ള മാനസിക വ്യഥകളുടെയും anxiety, fear, something like that, നമുക്കൊരു രോഗമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വേവലാതികൾ, ചിന്തകൾ, അതിനെയൊക്കെ നമുക്ക് ഈ കാറ്റ് വന്ന് വീശുന്ന സമയത്ത് അത് പുറത്തേക്ക് തള്ളിപ്പോകുന്നതും അത് സൂര്യരശ്മികളാൽ ആ ചീത്ത ഊർജങ്ങൾ നശിക്കുന്നതുമായിട്ട് നമ്മൾ സങ്കല്പിക്കുക, വിഷ്വൽ ചെയ്യുക. അങ്ങനെ ഇൻഹെയിൽ ചെയ്യുക. അപ്പോൾ എല്ലാത്തിലും ഒരു പ്രാണ ബ്രീത്തിങ് ചെയ്യുന്നത് നല്ലതാണ്. പ്രാണോർജം സ്വീകരിക്കുകയാണല്ലോ നമ്മൾ കാറ്റിൽ കൂടെ. അപ്പോൾ നമ്മൾ അതിനൊരു സപ്പോർട്ടിംഗ് ആയിട്ട് ഈ കാറ്റ് വന്ന് അത് നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെ പുറത്തേക്ക് സൂര്യപ്രകാശത്തിലേക്ക് തള്ളിക്കളഞ്ഞ് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നാം ഇൻഹെയിൽ ചെയ്യുക, ഹോൾഡ്, then exhale. അപ്പോൾ നമുക്ക് സങ്കല്പിക്കുക, കാറ്റിങ്ങനെ വരുന്ന നമ്മുടെ ശരീരത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കുകൾ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ, വൈകാരിക തലത്തിലുള്ള വിഷമങ്ങൾ ഒക്കെ ആ കാറ്റിൽ കൂടെ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. കാറ്റ് കൊണ്ടുവന്നത് കൊണ്ടുപോകുന്നതോടുകൂടി തന്നെ നമ്മൾ എക്സ്ഹെയിൽ ചെയ്തു അതിനെ പുറത്തേക്ക് വിട്ടു കൊടുത്തുകൊണ്ടിരിക്കുക. കാറ്റതിനെ തന്നെ എടുത്തു കൊണ്ടുപോകും, പക്ഷെ മറിച്ച് നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഹെയിൽ, And release, exhale, release all the negativity. ഇത് കുറച്ച് നേരം ഒരു ഏഴ് തവണ അങ്ങനെ ഇൻഹെയിൽ ആൻഡ് എക്സ്ഹെയിൽ ചെയ്യുക. കാറ്റ് നമ്മുടെ ഊർജ്ജ ശരീരത്തിൽ നിന്നും നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ നിന്നും നമ്മുടെ ഇമോഷണൽ ബോഡിയിൽ നിന്നും മെൻ്റൽ ബോഡിയിൽ നിന്നുമൊക്കെ ഡേർട്ടി ആയിട്ടുള്ള ഡിസീസ്ഡ് ആയിട്ടുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള എനർജികളെ അത് എക്സ്പെൽ ചെയ്ത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി അത് സൂര്യപ്രകാശത്തിലേക്ക് തള്ളിക്കളയാനായിട്ട് അനുവദിക്കുക. അതിൻ്റെ കൂടെ തന്നെ ബ്രീത്ത് ഏഴ് തവണ inhale hold and exhale hold, അങ്ങനെ ഒരു സെവൻ ടൈംസ് ചെയ്യുക. എന്നിട്ട് ഇതൊക്കെ കുറച്ച് സമയം വേണ്ടോ, കുറേ സമയമൊന്നും പോവില്ല നിങ്ങളുടെ. നമ്മളങ്ങനെ വിചാരിക്കേണ്ട. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതും വളരെ ഇഫക്റ്റീവായിട്ടുള്ള പ്രകൃതിയുടെ മൂല്യമായ മറഞ്ഞിരിക്കുന്ന സിദ്ധാന്തങ്ങളെ നമ്മൾ ഉപയോഗിക്കുകയാണ്. യോഗിക് പാരമ്പര്യങ്ങളിൽ തയ്യാറാക്കപ്പെട്ട ഈ രീതികൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് തന്നെ ഇതിൻ്റെ ഫലം കാണണം. അല്ലാതെ ഇതൊരു ചെറിയ കാര്യമല്ലേ, ചെറിയ കാര്യങ്ങൾ തന്നെയാണ് വലിയ കാര്യങ്ങൾ. നമ്മൾ വലിയ കാര്യങ്ങളാണെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ അത്ര വലിയ കാര്യങ്ങളായിക്കൊള്ളുന്നില്ല. ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും മികച്ചതാക്കി മനോഹരമാക്കി മാറ്റുക. അപ്പോൾ ഇൻഹെയിൽ കാറ്റ് വീശുമ്പോൾ അത് അത് എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് അത് കാറ്റിൽ കൂടെ അതിനെ കടത്തിവിടുക, അത് സൂര്യരശ്മികളിലേക്ക് പോയി പോയി നശിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഓക്കെ, അങ്ങനെ ഒരു സെവൻ ടൈംസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത് കാറ്റ് കൊണ്ടുവരുന്ന അമൂല്യമായ പ്രകൃതി ശക്തികളെ ആവാഹിച്ചെടുക്കുക, പ്രാണനെ സ്വീകരിക്കുക. Inhale, exhale, inhale, hold, then exhale. അപ്പോൾ നമ്മളെല്ലാതും ആദ്യത്തെ ഏഴെണ്ണം നമ്മൾ കളഞ്ഞു, പിന്നെ നമ്മൾ ഏഴെണ്ണം സ്വീകരിക്കുകയാണ്. ഏഴ് ബ്രീത്തിനെ നമ്മൾ സ്വീകരി ഏഴ് ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഊർജത്തെ അമൂല്യമായ പ്രകൃതിയിലെ പ്രാണനെ സ്വീകരിക്കുകയാണ്. അത് സ്വീകരിച്ച് നമ്മുടെ ഓറയിലേക്ക് ഫീൽ ചെയ്യുക. നമ്മുടെ ശരീരഭാഗങ്ങളിലൊക്കെ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരഭാഗങ്ങളിൽ അതൊക്കെ പൂർണ്ണമായിട്ട് നിറയുന്നത് സങ്കല്പിക്കുക. നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിലും നമ്മുടെ എനർജി ബോഡികളിലും നമ്മുടെ ശരീരത്തിലെ അവയവ ഭാഗങ്ങളിലും എല്ലാം ഇൻഹെയിൽ, അപ്പോൾ കാറ്റ് കൊണ്ടുവരുമ്പോൾ അതിനെ ഇൻഹെയിൽ ചെയ്യുക, അതിനൊന്ന് ഹോൾഡ് ചെയ്യുക, അത് നമ്മുടെ ശരീരത്തിൽ മുഴുവൻ പരക്കുന്നതും എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ അതിനെ പ്രബലപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ Aura മുഴുവനും ശക്തിയായിട്ടുള്ള വളരെ ഗുണപരമായിട്ടുള്ള പ്രാണകൾ വന്ന് നിറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ചെറിയ കാര്യമാണെന്നല്ല ഇതിനെ കാണേണ്ടത്. നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഗുണമറിയണം. യോഗ പ്രാണവിദ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ കോഴ്സിന് വേണ്ടിയിട്ട് പറയുന്നതൊന്നുമല്ല ഇത്, ഇത് ഒരു ലോക നന്മയ്ക്ക് വേണ്ടി പറയണതാണ്. പക്ഷെ കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ, പ്രകൃതിയുടെ മറഞ്ഞിരിക്കുന്ന സിദ്ധാന്തങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഞാൻ അതിന് സഹായിക്കാൻ ആയിട്ട് ഇവിടെയുണ്ട്. ഒരു വലിയ ഫൗണ്ടേഷൻ്റെ, ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ്റെയും ഇന്ത്യയിലെ ലൈസൻസിയുടെയും കീഴിൽ ഇത് കോഴ്സുകളൊക്കെ, ഹീലിംഗ് കോഴ്സുകൾ, പ്രോസ്പെരിറ്റി കോഴ്സുകൾ, യോഗിക് പാരമ്പര്യങ്ങളുള്ള കോഴ്സുകളൊക്കെ, ഹയർ കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്ന ആൾ ആൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് തൃശ്ശൂരുള്ള എൻ്റെ സെൻറ്ററിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ഓൺലൈനിൽ ചെയ്യാനുള്ള പെർമിഷനുണ്ട് ഫൗണ്ടേഷനിൽ നിന്ന്. സോ നിങ്ങൾ എൻ്റെ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് അത് ആലോചിച്ച് അതിൻ്റെ ടൈമൊക്കെ ഫിക്സ് ചെയ്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ വേണ്ട മാതിരി ചെയ്യാം. Thank you, thank you very much. Namaste.